ഒരുമനയൂർ തങ്ങൾപ്പടിക്കടുത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് മോഷ്ടിച്ച പ്രതികളെ പോലീസ് പിടികൂടി. പൊളിക്കാനായി കടത്തിയ വാഹനം പൊള്ളാച്ചിയിൽ നിന്നാണ് ഗുരുവായൂർ അസിസ്റ്റന്റ് കമ്മീഷണർ കെ ജി സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയത്. ചാവക്കാട് കുരിക്കലകത്ത് അൽത്താഫ്, കോട്ടപ്പടി മൂത്താണ്ടശ്ശേരി വിനീത്, തിരുവത്ര അരുവല്ലി വീട്ടിൽ അനിൽകുമാർ, പെരിന്തൽമണ്ണ മുതിരമണ്ണ കപ്പൂർ വീട്ടിൽ അബ്ദുൾ നജീബ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് പുലർച്ചെയാണ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ബൊലേറോ പിക്കപ്പ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചാവക്കാട് ഇൻസ്പെക്ടർ വിപിൻ കെ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് വാഹനം പൊള്ളാച്ചി ഭാഗത്ത് പോയതായി മനസ്സിലാക്കി. തുടർന്ന് പൊള്ളാച്ചിയിലെത്തി നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം കണ്ടെടുക്കാനായത്. മനാഫും അൽത്താഫും കൂടിയാണ് വാഹനം മോഷ്ടിച്ചത്. മോഷ്ടിച്ച വാഹനം വിനീത്, അനിൽകുമാർ, അബ്ദുൾ നജീബ് എന്നിവരുടെ സഹായത്തോടെയാണ് പൊള്ളാച്ചി മാർക്കറ്റിൽ പൊളിക്കാനായി കൊടുത്തത്. മോഷ്ടിച്ച ഉടനെ അവിടെയെത്തിച്ച് വാഹനങ്ങൾ പൊളിക്കുകയാണ് സംഘത്തിന്റെ രീതി. നിരവധി ലഹരിമരുന്ന് കേസുകളിലും മോഷണക്കേസുകളിലും ക്രിമിനൽ കേസുകളിലുമടക്കം പത്തോളം കേസുകളിലെ പ്രതിയാണ് പിടിയിലായ അൽത്താഫ്. അബ്ദുൾ നജീബ് വിസത്തട്ടിപ്പ് ഉൾപ്പെടെയുള്ള ഇരുപതോളം കേസുകളിലെ പ്രതിയാണ്. കേസിലെ പ്രതിയായ മനാഫ് മറ്റൊരു മോഷണ കേസിൽ മതിലകം പോലീസ് ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പിടികൂടി ഇരിങ്ങാലക്കുട സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. Sub inspector Sajeevan, A S I Manikandan, C P ഒമാരായ E K Hamd, Vinod, Noufal, സാഗോക് team അംഗങ്ങളായ പ്രദീപ്, സജി ചന്ദ്രൻ, സിംസൺ, അരുൺ, സുനീബ്, ശ്രീജിത്ത് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.